ഹലോ, ഞാൻ ടാനിയ ജോയൽ. എല്ലാവരും നല്ല സന്തോഷത്തോടെയല്ലേ ഇരിക്കുന്നത്? അപ്പൊ ഇനി ദിവാലിയൊക്കെ വരുമ്പോ നല്ല ദിവാലിയിൽ നല്ല പ്രകാശമായിട്ട് നല്ല വിളക്കൊക്കെ കത്തിക്കണം. ക്രിസ്മസ് വരുമ്പോ നല്ല ക്രിസ്മസിന്റെ കുഷൻ കവർ ഇടണം, ബെഡ്ഷീറ്റ് ഇടണം. അപ്പൊ എല്ലാത്തിനുള്ള സാധനങ്ങൾ Magniscapes അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നതുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടുള്ള കുഷ്യൻ കവറാണ്. ഇതൊരു 16 to 18 inches വരെ അളവുള്ള കുഷ്യൻ കവേഴ്സ് ആണ്. ചില ആൾക്കാർക്ക് 16 ഇഞ്ച് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വലുതായിരിക്കും. അപ്പൊ നമുക്ക് അതിനു വേണ്ടി കൺസിഡർ ചെയ്ത് നല്ല ജൂട്ട് ഫിനിഷിലുള്ള നല്ല കുഷ്യനാണ് കേട്ടോ, കുഷ്യൻ കവേഴ്സ്. അതായത് ഇത് റിവേഴ്സിബിൾ ആണ്. ഇതിൽ ഒരു സൈഡിൽ ഇത് വരും, ഒരു സൈഡിൽ ഇങ്ങനെ വരും കേട്ടോ. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇത് നമുക്ക് വേഗം വേഗം നമ്മൾ ഓർഡർ ചെയ്യണം. കാരണം വെച്ചാൽ ഒരു പ്രിന്റ് തന്നെയല്ല യൂഷ്വലി നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇഷ്ടമുള്ളവർ വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് നല്ലൊരു ഗ്രീൻ കളർ റണ്ണർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പല കളേഴ്സിലുള്ള റണ്ണേഴ്സ് അവൈലബിൾ ആണ്. 4 seater, 6 seater, 8 seater, ഇടയ്ക്കുള്ള സീറ്റർ, അങ്ങനെ പല സീറ്റർ. പിന്നെ നമ്മുടെ ഷൂ റാക്കിന്റെ മുകളിൽ അവിടെ ഇവിടേക്ക് ഇടാൻ റണ്ണേഴ്സ് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെയുള്ള റണ്ണേഴ്സും നമ്മുടെ Magniscapes അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മുടെ പിള്ളേരെയാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ഭംഗിയായിട്ടുള്ള നല്ല രസമായിട്ടുള്ള ഇത് കണ്ടോ, നല്ലൊരു single bedsheet with 2 pillow covers ആണ്. റേറ്റ് വന്നിട്ട് 695 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു ഷീറ്റാണ് കേട്ടോ. ഇതിനകത്ത് നല്ല ഒരു എന്താ പറയുന്നത്, അയ്യോ ഇതിന്റെ പേര്, എന്തായാലും ഇതിനകത്ത് നല്ല ആനിമൽ പ്രിന്റ് ആട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ആനിമൽ പ്രിന്റ്സ് ആണ്. ഇത് കണ്ടോ, അതിന്റെ pillow covers, രണ്ട് വലിയ pillow covers അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സൈസിൽ ഇതിന്റെ സെന്റർ പോർഷൻ കുറച്ച് ലൈറ്റ് ആണ്. ഇത് ക്യൂൺ സൈസ് ആണ്, 100% cotton ആണ്, തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. നല്ല പൂക്കളോട് കൂടിയ നല്ല ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു ഷീറ്റാണ്. സൈഡ് ബോർഡർ ഇതുപോലെ നല്ല ഗ്രീൻ കളർ വരും. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with 2 pillow covers. Rate വന്നിട്ട് 695 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി കുറച്ച് ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള ഷീറ്റാണ് കേട്ടോ. ഇന്ന് ഞാൻ ഈ കാണിച്ച 3 ഷീറ്റും ഉൾഭാഗം സാധാരണക്കാളും കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. കാരണം അത് കോട്ടൺ തന്നെയാണ്, പക്ഷെ ലൈറ്റ് വെയിറ്റ് ആണ്. കുറെ അമ്മച്ചിമാർ എന്നോട് ചോദിക്കാറുണ്ട്, കുറച്ച് ഉള്ളിലെ ലൈറ്റ് വെയിറ്റ് ഉണ്ടാകുമോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും എപ്പോഴും നോ നോ എന്ന് പറയുമ്പോൾ മോശമല്ലേ, അത് ശരിയല്ലല്ലോ. വല്ലപ്പോഴും ഒക്കെ നോ പറയാം, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണം കേട്ടോ. അപ്പൊ അത് ഞാൻ കുറച്ച് നമ്മൾ നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോ. അപ്പൊ അതുപോലെയുള്ള ഷീറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല queen size bedsheet with 2 pillow covers. ഇനി കാണിക്കാൻ പോകുന്നത് ഇതെല്ലാം ബോർഡർ ബെഡ്ഷീറ്റ് ആണ്. ബോർഡർ ബെഡ്ഷീറ്റ് അല്ലാത്ത ബെഡ്ഷീറ്റ് Magniscapes അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കംഫർട്ടർ സെറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with 2 pillow covers ആണ്. ഇത് കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി പില്ലോ കവേഴ്സ് കാണാൻ. നല്ല ബെഡ്ഷീറ്റ് ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റി പ്രീമിയം ലുക്കിലുള്ള നല്ല ഒരു ഷീറ്റാണ്. രണ്ട് രണ്ട് വലിയ പില്ലോ കവേഴ്സും ഉണ്ട്. ഇനി ഞാൻ കണ്ട നല്ല ഗ്രീൻ കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള ബെഡ്ഷീറ്റ് ആണ്. ഇത് കിങ് സൈസ് ആട്ടോ. കിങ് സൈസിന് വില വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. നമ്മൾ ആദ്യത്തെ അതേ വിലയിൽ തന്നെയാണ് തരുന്നത്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളർ. അപ്പൊ നമുക്ക് നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് അത് ഇടാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റാണ് Magniscapes ഉള്ളത്. ഇവിടെ ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ നല്ല കുഷ്യൻ കവേഴ്സ്, ഇപ്പൊ പുതിയ ക്രിസ്മസ് സ്പെഷ്യൽ കുഷ്യൻ കവേഴ്സ് എല്ലാം ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഞാനിങ്ങനെ കാണിച്ചു കാണിച്ചു വരാം കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസ് ഒക്കെ നിങ്ങൾ മുഴുവൻ കാണണം. നല്ല വീഡിയോസ് അല്ല, വീഡിയോസ് ഒക്കെ മുഴുവൻ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് നല്ലതാണ്. അപ്പൊ പിന്നെ ഉള്ളത് നമ്മുടെ വെബ്സൈറ്റിൽ ഫോട്ടോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. Magniscapes വരേണ്ട വഴി എറണാകുളത്തെ Kadavanthra Cheruparambath Rd, അതായത് നമ്മുടെ എറണാകുളത്ത് വന്നിട്ട് മെട്രോ പില്ലർ നമ്പർ 795 സൈഡിലുള്ള റോഡാണ് Cheruparambath Rd. അവിടെ നമ്മൾക്ക് ഫസ്റ്റ് ക്രോസ് റോഡ് റൈറ്റിലാണ് കേട്ടോ. നമ്മുടെ ബാക്ക് സൈഡിൽ ഒരുപാട് പാർക്കിംഗ് ഉണ്ട്, ഫ്രണ്ടിലും പാർക്കിംഗ് അവൈലബിൾ ആണ്. അപ്പൊ വീഡിയോസ് ഒക്കെ നന്നായിട്ട് കാണണേ. Thank you.